വീണ്ടും ഞങ്ങൾ അറുപത്തിമൂന്നാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ ആവേശകരമായ കാഴ്ചകൾ കൊണ്ട് വരുമ്പോൾ ദാ ഇടവേള കഴിഞ്ഞ് ഞങ്ങൾ പ്രോമിസ് ചെയ്തതുപോലെ തന്നെ നമ്മുടെ ആദരണീയായ ചീഫ് സെക്രട്ടറി ഞങ്ങളുടെ സർപ്രൈസ് അതിഥിയായി വന്നിരിക്കുകയാണ്. Good morning ma'am, എങ്ങനെയുണ്ട്?
Morning, morning.
ഏ
വെറും അതിഥി എന്ന് പറയാൻ സാധിക്കില്ല, കലാകുടുംബത്തിൽ നിന്നുള്ളൊരു വരവാണ്.
അത് അതൊരു സൂചനയാണ്, എന്തൊക്കെയോ വരാനിരിക്കുന്നു എന്നുള്ളത് ഷീജ നൽകിയൊരു സൂചന കൂടിയായി വരികയാണ്. ഈ രണ്ടാം ദിവസം അവധി ദിവസമാണ്, നമ്മൾ വലിയൊരു ആവേശവും ജനത്തിരക്കും ഒക്കെ പ്രതീക്ഷിക്കുന്നുണ്ട്. എന്താണ് ഒരു എക്സ്പെക്ടേഷൻ ഇന്നത്തെ ഒരു ദിവസം?
എന്താണ്
ഇന്നത്തെ ഒരു എക്സ്പെക്ടേഷൻ എങ്ങനെയായിരിക്കും?
ഇന്നത്തെ എക്സ്പെക്ടേഷൻ? കുട്ടികളെല്ലാം അടിച്ചു പൊളിക്കുമെന്നാണ്. പിന്നെ കാണാം എന്തൊക്കെയാണ് പരിപാടികളുടെ അനുസരിച്ചിട്ട് ആം, കാണാനായിട്ടും ഒരു വലിയ ജനാവലി, തിരുവനന്തപുരത്തിന്റെ ജനാവലി ഇറങ്ങും എന്നുള്ളതും കൂടി ഒരു പ്രതീക്ഷയുണ്ട്.
ഈ സാത്തിപ്പൂർ എട്ട് വർഷത്തെ ഒരു ഗ്യാപ്പിന് ശേഷമാണ് തിരുവനന്തപുരത്തേക്ക് കലോത്സവം വന്നത്. ഞങ്ങൾ എല്ലാവരും പറയുന്നുണ്ടായിരുന്നു തിരുവനന്തപുരം നഗരത്തിന്റെ ഒരു പ്രത്യേകത, പലയിടങ്ങളിൽ നിന്ന് വന്ന് ചേക്കേറിയ ആളുകൾ അവരൊന്നിച്ചാണ് ഈ ഒരു കലോത്സവം. തിരുവനന്തപുരത്തെ സംബന്ധിച്ച് ഉത്സവം പുതുമയൊന്നുമല്ല, ഓരോ മാസവും ഇതുപോലെ ഇന്റർനാഷണൽ ഫെസ്റ്റിവൽ അടക്കമുള്ളത് വന്നുകൊണ്ടേയിരിക്കുന്ന ഒരു നഗരം കൂടിയാണ്. ആ ഒരു നഗരം ഇത്രത്തോളം വലിയൊരു സ്വീകാര്യത ഈ കലോത്സവത്തിന് നൽകുമെന്നൊരു പ്രതീക്ഷ, അത് കാണുമ്പോൾ ഒരു സന്തോഷമുണ്ട്. മറ്റൊന്ന്, സർക്കാരിന്റെ ഒരു വലിയ ഒരു പുനരധിവാസം, വയനാട് അതിജീവനം അടക്കമുള്ള പദ്ധതികൾ മുന്നിൽ നിൽക്കുന്ന ഒരു സന്ദർഭവും സമയം കൂടിയാണ്. നമ്മൾ അതുമായി ബന്ധപ്പെട്ട നിരവധി ആശയങ്ങൾ കുഞ്ഞുങ്ങൾ തന്നെ ഈ വേദികളിൽ കൊണ്ടുവരുന്നുണ്ട് എന്നത് എത്രത്തോളം
ഓ, അത് വളരെ സന്തോഷം അതറിയാൻ. അപ്പം ആ ആശയങ്ങളൊക്കെ അറിയണമല്ലോ, കാരണം എപ്പോഴും നമ്മൾ ചെവി ഓർത്തിരിക്കണം. പുതിയ ആശയങ്ങൾ എവിടെ നിന്നാണ് വരുന്നതെങ്കിലും അതിൽ ചിലപ്പോൾ ഒരു ഏഹ്, ചെറിയൊരു സ്വർണത്തിൻ്റെ അംശം കിട്ടും. അപ്പോൾ അത് നമുക്ക് ഏഹ്, ഇപ്പം ഉപയോഗിക്കണം. പ്രത്യേകിച്ചും എല്ലാവരുടെയും ആവശ്യവും എല്ലാവരുടെയും സന്തോഷവും കൂടി ആയിരിക്കുമല്ലോ ഇതിന് സ- ഇതിനൊരു സംഭാവന കൊടുക്കുക. അത് ഏഹ്, അറിവ് കൊണ്ട് അഭിപ്രായം കൊണ്ടും ഉള്ള ആ, സംഭാവനകളും വളരെ പ്രധാനപ്പെട്ടതാണ്.
ഈ കുട്ടികളുടെ ഈ പരിപാടികളൊക്കെ കാണുമ്പോൾ പഴയ എന്തെങ്കിലും ഓർമ്മകൾ ഇങ്ങനെ അലയടിച്ച് വരുന്നുണ്ടോ?
ആ ഇന്നലെ ഡാൻസ് കണ്ടപ്പോഴത്തേക്ക് ഞാൻ ഓർക്കായിരുന്നു, ഈ ആ, ഒന്ന് രണ്ട് എൻ സി സിൻ്റെ കെയർ ഓഫിൽ ഇതുപോലെ ഇപ്പം നമ്മൾ നൃത്താവിഷ്കാരത്തിൻ്റെ ഒരു വലിയൊരു പരിപാടി, ആ, പ- സാംസ്കാ ഒരു കൾച്ചറൽ പ്രോഗ്രാം ഒക്കെ നമ്മൾ ഇപ്പം കൂട്ടിയുണ്ടാക്കുമ്പോൾ അതിൻ്റെ പുറകിൽ അത് പ്ലാൻ ചെയ്യുന്നതും അത് അതിൻ്റെ കൂടെ നിന്ന് വർക്ക് ചെയ്യുന്നതും അങ്ങനെ വേർത്ത് വട്ടാവുന്നതും അത് കഴിഞ്ഞിട്ട് ഇതെല്ലാം കൂടി ചേർന്ന് സ്റ്റേജിൻ്റെ മേളിൽ ആ കിട്ടുന്ന ഒരു അഞ്ച് നിമിഷമുണ്ടല്ലോ, അതിനെ ഇപ്പോൾ മൊത്തം അത് തരുന്ന ഒരു അഡ്രിനലിൻ ഓർക്കുകയായിരുന്നു. ഇത് എന്തൊരു ഭംഗിയാണ് എല്ലാം കൂടി ഒത്തുചേർന്ന് വരുമ്പോൾ. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റും സന്തോഷവും അവർ അവരുടെ ഇടയിൽ എന്തായിരിക്കും എന്നുള്ളതും മനസ്സിൽ കൊണ്ടു. പിന്നെ ആ കാണുന്നതിൻ്റെ അഴകും അഴ- അഴക് എത്രത്തോളം നമുക്ക് അവിടെ ഇരിക്കുന്ന ആയിരം പതിനായിരക്കണക്കിന് ആളുകൾക്ക് സന്തോഷവും ആ, നൽകി എന്നുള്ളതും ഓർത്തുള്ള ഒരു ചാരിതാർത്ഥ്യമായിരുന്നു.
മാമിന് പക്ഷെ എനിക്ക് തോന്നുന്നു ആ, ഏ- ഈ കവിതകൾ വളരെ ഇഷ്ടമാണ്. പക്ഷെ എന്നാലും അതിനപ്പുറത്തേക്ക് ഡാൻസ് എന്ന് കേട്ടാൽ അവിടെ അലിഞ്ഞു പോകും. ആ, എങ്ങനെയാണെങ്കിലും പാട്ട് കേട്ടാൽ കളിച്ചു പോകും.
അല്ല, ഈ ഡാൻസ് ഞാൻ ഡാൻസ് പഠിച്ചിട്ടില്ല, പക്ഷേ ആം, കളിക്കണമെന്ന് വളരെ കുട്ടിക്കാലം മുതലേ താല്പര്യമായിരുന്നു. അപ്പം പണ്ട് ഇവിടെ ചുറ്റുമുള്ള ഞങ്ങളെ ഏ, അടുത്തുള്ള അയൽവാസികളൊക്കെ പറയായിരുന്നു, ആ ശാരിയെ കാണണമെങ്കിൽ രാ ഇപ്പം രാവിലെ ആയാലും വൈകുന്നേരം ആയാലും ഇത് ഉം, ചെടിക്ക് വെള്ളം ഒഴിക്കുമ്പോഴത്തേക്കും പൈ ഹോസും വെച്ചുകൊണ്ട് ഭയങ്കര ഡാൻസ്. അപ്പൊ അന്നേ തുടങ്ങിയതാണ്.
ഈ പുതിയ കാലത്തെ ട്രെൻഡുകളൊക്കെ കാണുന്നുണ്ട്, ഈ പാട്ടിലെ വൈവിധ്യം. ഇപ്പൊ നമ്മുടെ മനസ്സിലായോ, ഇന്നലെ കുച്ചിപ്പുടി വേഷത്തിൽ മനസ്സിലായോ പുതിയൊരു പാട്ടുണ്ട്, അപ്പൊ അതുമായി ബന്ധപ്പെട്ട് ഡാൻസ് കളിക്കുന്ന കുട്ടികൾ, അങ്ങനത്തെ ഒരു പുതിയ കാല ട്രെൻഡിനെ കുറിച്ചൊക്കെ മാം അപ്ഡേറ്റഡ് ആണോ?
എന്നെക്കാളും അപ്ഡേറ്റഡ് എൻ്റെ ഭർത്താവാണ്. പിന്നെ പലതും അദ്ദേഹം വഴി ഞാൻ അറിയുന്നുണ്ട്.
അതെ, സാറിന്റെ കാര്യം.
പക്ഷെ അത് ഇപ്പം ഞങ്ങൾ കാണുന്നുണ്ട്, കുട്ടികളൊക്കെ വളരെ സ്മാർട്ടായിട്ടല്ലേ ഇപ്പം പല തരത്തിലുള്ള ഈ ഇപ്പം കൾച്ചേഴ്സിനെയും രീതികളെയും ഇങ്ങനെ ഒരുമിച്ച് ഇത് കോർത്ത് പിടിക്കുന്നത്. ഇത് നമുക്കൊന്നും പൊട്ടിക്കാൻ അഹ് ധൈര്യമില്ലാത്ത ചട്ടക്കൂടുകളൊക്കെ പൊട്ടിച്ച് പൊളിച്ച് ഫ്രണ്ടിലേറി അപ്പോൾ പുതിയ ആ, അർത്ഥങ്ങളും പുതിയ രീതികളും ഒക്കെ ഉണ്ടാക്കുന്നത് അത് കാണുമ്പോഴത്തേക്കും ഒരു നല്ല ജലസാണ്.
ആ, ഇത് ഞങ്ങളും പറയുന്നുണ്ടല്ലേ, നമ്മുടെ ആ ഒരു കാലം കഴിഞ്ഞു പോയി എന്നുള്ളൊരു ചെറിയൊരു സങ്കടമുണ്ട്.
അതെ അതെ.
ഒരു തോ- പിന്നെ ആ കാലം ഇപ്പൊ അറുപത് വയസ്സായി എനിക്ക്. ഇനിയിപ്പോ അതുകൊണ്ട് കാലം കഴിഞ്ഞു പോയി എന്നുള്ളൊരു പ്രശ്നമേ ഉദിക്കുന്നില്ല. കാലം തിരിച്ചു പിടിക്കുക എന്നുള്ളതാണ്.
അങ്ങനെയാണെങ്കിൽ ഈ അടുത്തടുത്ത് ഇടയ്ക്ക് ഹിറ്റായതിൽ ഒരു ഇഷ്ടപ്പെട്ട ഒരു പാട്ട് പറയാം, ഒരു ജാങ്കോ പാട്ട്.
അയ്യോ, അപ്പൊ ഇല്ലുമിനാറ്റി തന്നെയല്ലേ ആവണല്ലോ.
എന്നാ പിന്നെ ഞങ്ങൾ ഇല്ലുമിനാട്ടി ഇടാം.
അതെ മാഡം, ഒരു ചെറിയൊരു പെർഫോമൻസ് ഒക്കെ ഞങ്ങൾ ഞങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്.
രണ്ട് സ്റ്റെപ്പ് വെച്ചാൽ ഞങ്ങളും കൂടെ വേണമെങ്കിൽ ഡാൻസ് ചെയ്യും.
ആ, ഞങ്ങൾ ഡാൻസ് ചെയ്യും, മാഡം തയ്യാറാണെങ്കിൽ ഞങ്ങൾ ഡാൻസ് ചെയ്യും, ഒരു പ്രശ്നവുമില്ല.
ഞാനൊരു ഇലുമിനാട്ടി പാട്ടിട്ട് തരാം, നമുക്ക് ഒരുമിച്ച് ജാങ്കോ അല്ല നല്ല ഗ- ഗംഭീര നൃത്തമാക്കാം.
അതെ, ഷീജ പാട്ടിടുന്ന ആ ഒരു സമയം ഷീജ പാട്ടിടുന്ന ഒരു കാര്യം വേണുസാറിന്റെ കാര്യം സൂചിപ്പിച്ചു. അപ്പൊ അദ്ദേഹത്തെ നമ്മളിപ്പോ അദ്ദേഹം വിരമിച്ചതിന് ശേഷമുള്ള ഇങ്ങനത്തെ ഒരു വിശേഷങ്ങളൊക്കെ അറിയണമെങ്കിൽ മാഡത്തിൽ കൂടെ മാത്രമേ അറിയാൻ പറ്റുള്ളൂ.
അതെ അതെ.
അത്രത്തോളം അപ്ഡേറ്റഡ് ആണോ ഇപ്പോഴത്തെ ഒരു സമയത്തെ കുറിച്ചൊക്കെ അദ്ദേഹം, ഈ കലോത്സവത്തെ കുറിച്ചൊക്കെ?
പിന്നെ അത് അത് അല്ല, അപ്പം കലോത്സവം എന്ന് മാത്രമല്ല, ഓരോ ചെറിയ ചെറിയ ട്രെൻഡുകൾ ഉണ്ടാകുന്നത്, വ്യത്യാസങ്ങൾ ഉണ്ടാകുന്നത്, പുതിയ പുതിയ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് ഉണ്ടാകുന്നത്, ഇതെല്ലാം തന്നെ ഇങ്ങനെ ചെവികോർത്തിരിക്കുന്ന ഒരാളാണ് എൻ്റെ ഭർത്താവ്.
അതെല്ലേ?
ഞാനൊരു പേഴ്സണൽ വിശേഷം കൂടി ചോദിച്ചോട്ടെ. അതായത് സാറും മാമും, നമുക്കറിയാം വലിയ പ്രണയ ജോഡികളാണ് ഇവരെന്ന് പറയുന്നത്. അപ്പോൾ സാറും മാമും നിങ്ങൾക്ക് ഫ്രീ ടൈം കിട്ടുന്നത് വളരെ കുറവായിരിക്കും. എന്നാലും നിങ്ങൾ ഒരുമിച്ചുള്ളപ്പോൾ നിങ്ങൾ എന്താണ് പ്രിഫർ ചെയ്യുന്നത്? സിനിമ കാണാനാണോ പാട്ട് കേൾക്കാനാണോ, അതെന്താണ് പ്രിഫർ ചെയ്യുന്നത്?
ആ, ഇപ്പോൾ വേണു ഇന്നിങ്ങനെ ലക്കും ലെവലിൽ ബ്രേക്കും ഒന്നും ഇല്ലാതെയാണ് ഇപ്പൊ സിനിമ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അതിനൊത്ത കൂടാനായിട്ട് എനിക്കിങ്ങോട്ട് പറ്റുന്നില്ല. അപ്പൊ അതുകൊണ്ട് കുറേ കാച്ചപ്പ് എനിക്ക് നടത്തേണ്ടതായിട്ടുണ്ട്.
ഈ ഇന്നിപ്പോ നമ്മുടെ ഈ നാടക മത്സരങ്ങളും അങ്ങനത്തെയൊക്കെയുള്ള കാര്യങ്ങൾ ഒരുപാട് നടക്കുന്നുണ്ട്. നാടകവേദികൾ ഈ പറയുന്ന പോലെ വലിയ ആശയങ്ങളൊക്കെ ഉൾക്കൊണ്ട് നമ്മൾ ആളുകളിലേക്ക് എത്തിക്കുന്ന ഒരു സമയം. ഈ നാടകം അത്തരം വിഷയങ്ങൾ സാറിന് കുറച്ചുകൂടെ ഒരു ഇൻട്രസ്റ്റ് ഒക്കെ ഉണ്ട്, മാഡത്തിനും അതുപോലെ ഉണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അങ്ങനെ
ഞാനും അഭിനയിച്ചിട്ടുണ്ട്.
അഭിനയിച്ചിട്ടുണ്ട്. അപ്പൊ നാടകം കാണുന്നുണ്ടോ ഇന്ന്?
ആ ഇപ്പം ഇന്ന് നാടകം കാണാനായിട്ട് വരാൻ പറ്റില്ല. അപ്പൊ വീണ്ടും ഈ കിട്ടുന്ന സമയം നമ്മൾ ഇത് പുനരധിവാസത്തിൻ്റെ എല്ലാവരും ചോദിക്കുന്നു നിങ്ങളുടെ സമയക്രമം എന്താണെന്ന്. ആ സമയക്രമം നിങ്ങൾ വർക്കൗട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് ഓരോന്നിനെയും ഡീറ്റെയിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്ത് വേണം, എത്ര വേണം, എപ്പോൾ ചെയ്താൽ ആണ് ഇത് ചെയ്യാൻ പറ്റുക, എന്തൊക്കെ പ്രവർത്തനങ്ങൾ നമുക്ക് സൈമൾട്ടേനിയസ്ലി കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ അതിനൊന്നും അല്ല, ടൈം ലൈൻ നമ്മൾ ഉടനെ ആക്കും.
അടുത്ത മാസത്തോടുകൂടി ടൈം ലൈൻ ആകുമെന്ന് തോന്നുന്നു.
പക്ഷെ അപ്പോൾ അത് അതിന് നമുക്ക് മാറ്റിവെക്കാൻ പറ്റില്ലല്ലോ.
എന്താ നമ്മുടെ ഇല്ലുമിനാറ്റി?
ഇലുമിനാട്ടിയൊക്കെ റെഡി, ഇനി പ്ലേ ചെയ്താ മതി, പ്ലേ ചെയ്യട്ടെ.
ഒരു ഒരു രണ്ട് സ്റ്റെപ്പ് ഞങ്ങൾക്ക് വേണ്ടിയിട്ട് മാം.
നിങ്ങളൊന്ന് രണ്ട് സ്റ്റെപ്പ് നടത്തും, ഞാനൊന്ന് കാണിച്ചു
മാഡം റെഡിയാ, മാഡം റെഡിയാണ്.
കണ്ടു കഴിഞ്ഞതല്ലേ എന്റെ കോപ്രായൊക്കെ നിങ്ങൾ കണ്ടു കഴിഞ്ഞതല്ലേ.
വരൂ വരൂ, നിങ്ങളും വരൂ. അല്ലല്ല മാഡം, ഒരു ഒരു രണ്ട് സ്റ്റെപ്പ് ഞങ്ങൾ കൂടെ കേറിക്കോളാം, ഞങ്ങളുടെ ഒരു ആവേശത്തിന് വേണ്ടിയിട്ടാ.
മാം തുടക്കം ഇട്ടാ മതി, ഞങ്ങള് ഞങ്ങള് കൂടെ കളിച്ചോളാം, ഒരു പ്ര- പ്രശ്നമില്ല.
പാട്ട് ഓഫായി.
പാട്ട് പോയതല്ല, ഇടയ്ക്ക് ബ്രേക്ക് ആയതോ.
Okay, okay, it's okay, it's okay, it's okay. എന്നാലും മാം വന്നപ്പോ ഞാൻ വേറൊരു കാര്യം ശ്രദ്ധിച്ചെന്താണെന്നറിയാ, മാം ഫാഷനിലും വളരെ അപ്ഡേറ്റഡ് ആയിട്ടുള്ള ഒരാളാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ട്രെൻഡിയാണ്, നമ്മളൊക്കെ ഇങ്ങനെ ഒന്ന് മാറി നിൽക്കണം.
അതെ, അത് നമ്മൾ ഈ I A S ഉദ്യോഗസ്ഥർക്കിടയിൽ നമ്മൾ സംസാരിക്കുമ്പോൾ അവർ പറയും ഞങ്ങളുടെ സി എസ് ഐ ഇത്ര ട്രെൻഡിയാണ്, പിന്നെ ഞങ്ങൾ എന്തിനു കുറയ്ക്കണം എന്നാണ്.
എന്നെക്കുറിച്ച് അങ്ങനെ പറയില്ലായിരുന്നു കേട്ടോ. ഒരു ഒരു പത്ത് വർഷം മുമ്പ് വരെ എന്നെക്കുറിച്ച് പറയുന്നത് വേഷത്തിൽ യാതൊരു ശ്രദ്ധയില്ലാത്ത ഒരാള് എന്നുള്ള നിലയ്ക്കായിരുന്നു. അതിന് അപ്പൊ അത് മാറ്റം ഉണ്ടാകുന്നതിന് ഒരു പ്രധാനപ്പെട്ട കാരണം നിഫ്റ്റ. ഞാൻ D G N I F T ആയിരുന്നല്ലോ. അപ്പൊ നിഫ്റ്റിൽ ചെല്ലുമ്പോഴാണ് അവിടെ ഈ ഒരു പുതിയൊരു ലോകത്തിലോട്ട് കടന്നു പോകുന്നത്. ഇപ്പൊ നിഫ്റ്റ് എനിക്കറിയില്ല, ഈ വികസനവും ദാരിദ്ര്യ നിർമ്മാർജ്ജനവും ഒക്കെ ആയിട്ട് നടത്തുന്ന ആൾ എവിടെ പോയി ഫാഷനിൽ പോയിട്ട് എന്തെടുക്കാനാ എന്ന് വിചാരിക്കുന്ന സമയത്ത് അവിടെ ചെല്ലുമ്പോൾ പലതരത്തിലുള്ള ആൾ ആളുകൾ പല രീതിയിൽ അവരുടെ അവരുടെ പല ബോഡി ടൈപ്സാണ്, പലതരത്തിലുള്ള ഏതാണ് ഒരു സ്വഭാവത്തിൻ്റെ ഇപ്പം വിശ ഇതുണ്ട്, സവിശേഷതയുണ്ട്. പക്ഷെ ഓരോരുത്തരും അവരുടെ സ്വഭാവത്തിനും അവരുടെ ഇതിനും ഒത്ത രീതിയിൽ വളരെ ഒരു ഒരു ഉളുപ്പില്ലാതെ ആ അത് അത് കാണുമ്പോഴത്തേക്കും നമ്മളത് കാണുന്നത് ഒരു നമ്മുടെ ഡിഗ്നിറ്റിയുടെ, നമ്മുടെ അഭിമാനത്തിൻ്റെ, നമ്മൾ നമ്മൾ ആര് എന്നുള്ളതിൻ്റെ ഒരു ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റാണ്. അപ്പോൾ ആ സ്റ്റേറ്റ്മെൻറ്റ് നമുക്ക് എല്ലാവർക്കും ഓരോരുത്തർക്കും അവകാശപ്പെട്ടതാണ്. ഇപ്പം ഓരോ ദിവസവും വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോഴത്തേക്കും സന്തോഷത്തോടെയും നമ്മൾ that we are looking our best എന്നുള്ളൊരു സംഗതി ഉണ്ടാവണ്ടേ? അങ്ങനെ ആകുമ്പോഴല്ലേ നമുക്ക് കോൺഫിഡൻസ് ഉള്ളപ്പോഴല്ലേ മറ്റുള്ളവർക്കും കോൺഫിഡൻസ് നമുക്ക് കൊടുക്കാൻ പറ്റും.
ന്യൂജൻ വൈബാണ് മൊത്തം. പാട്ടായി, ഡാൻസ് ആയി, ഡ്രസ്സിന്റെ കാര്യത്തിലുള്ള ട്രെൻഡായി, മൊത്തം ന്യൂജൻ വൈബ്.
കവിത നന്നായി ഇഷ്ടപ്പെടുന്ന ആളും കവിത നന്നായി ആ, ചൊല്ലുന്ന ആളും കൂടിയാണ്.
ജെൻസി
ചൊല്ലില്ല,
ചൊല്ലില്ല.
ചൊല്ലിക്കാം.
എന്നാ എന്നാലും ആ കവിത നന്നായി ഇഷ്ടപ്പെടുന്ന ആളാണെന്ന് എനിക്കറിയാം.
ഇഷ്ടപ്പെടുന്ന ആൾ. അതെ അതെ.
ഒരു രണ്ടുപേര് കവിതയും കൂടിയായ
പിന്നെ അയ്യോ എൻ്റെ മോളെ.
എന്നാ ഞങ്ങളുടെ ഇന്നത്തെ ദിവസം സെറ്റായെന്ന്.
ശരി, thank you.
Chief സെക്രട്ടറിക്ക് തന്നെ ഇത്രയും എനർജി. പിന്നെ ഞങ്ങളുടെ ഇന്നത്തെ ദിവസം സെറ്റായി കഴിഞ്ഞിരിക്കുന്നു രാവിലെ.
അപ്പൊ ഇനി ഈ കലോത്സവത്തിൽ എങ്ങനെയാണ് ഈ വേദികളിലൊക്കെ കാണാനുള്ളൊരു സമയം കിട്ടും?
ആ ഇടയ്ക്കിടയ്ക്ക് വന്നു നമ്മൾ ഒളിച്ചു വന്ന് നോക്കും. ശരി.
Okay ma'am, thank you so much, thank you so much.
Okay, thank you ma'am.